ചുറ്റുപാടുകളെ കൂടുതൽ അറിയാനും സമൂഹത്തെ കണ്ണു തുറന്നു കാണാനും പുതിയ തലമുറകളിലെ കുട്ടികൾ തയ്യാറാകണമെന്ന് മുൻ എംപി ടി.എൻ. പ്രതാപൻ അഭിപ്രായപ്പെട്ടു. എംബിബിഎസ് പഠനം പൂർത്തിയാക്കിയ നാട്ടിക സ്വദേശി ഡോക്ടർ ആഫിയ അഷ്റഫിനെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹാദരവ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി.എൻ. പ്രതാപൻ.
ഒരാൾ എംബിബിഎസ് പാസ്സാവാന്ന് പറഞ്ഞാൽ ചെറിയ അധ്വാനമല്ല, കഠിനാധ്വാനം ചെയ്യണം. ഒന്ന് എൻട്രൻസ് എഴുതി അഡ്മിഷൻ കിട്ടണം. എൻട്രൻസ് എഴുതി അഡ്മിഷൻ കിട്ടി, അതിൽ ഓരോ സെമ്മും പാസ്സാവണമെങ്കിൽ, ഓരോ ഇയറും പാസ് ഔട്ട് ആവണമെങ്കിൽ, തീരെ നഷ്ടപ്പെടാതെ പഠിക്കണമെങ്കിൽ അത്രമാത്രം കഠിനാധ്വാനം ചെയ്താലേ എത്താൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ കഠിനാധ്വാനം ചെയ്താണ് എംബിബിഎസ് ഡോക്ടറായി ഹൗസ് സർജൻസി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഹൗസ് സർജൻസി കഴിഞ്ഞാൽ ഒരു വർഷം അവിടുത്തെ മെഡിക്കൽ കോളേജിൽ ബോണ്ട് പ്രകാരം സർവീസ് ചെയ്താൽ തിരിച്ച് വീണ്ടും വരും.
ചടങ്ങിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്ത്, വി.ആർ. വിജയൻ, അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ, സുബൈദ മുഹമ്മദ്, എ.എൻ. സിദ്ധപ്രസാദ്, സി.ജി. അജിത് കുമാർ, ടി.വി. ഷൈൻ, കെ.വി. സുകുമാരൻ, രഹന ബിനീഷ്, മധു അന്തിക്കാട്ട്, സി.കെ. മണികണ്ഠൻ, എം.വി. വിമൽകുമാർ എന്നിവർ സംസാരിച്ചു.
ആഫിയ ഇനി നാട്ടിലറിയുക ആഫിയ അഷ്റഫ് എന്ന് മാത്രമല്ല, ഡോക്ടർ ആഫിയ അഷ്റഫ് എന്നാണ്. ഈ നാട് പ്രതീക്ഷിക്കുന്നത് എത്തിക്സ്, അല്ലെങ്കിൽ അതിന്റെ മലയാളം ധാർമ്മികതയാണ്. ധാർമ്മികതയും മൂല്യബോധവുമുള്ള ഒരു ഡോക്ടറായി ആഫിയ വളരണം, വലുതാകണം, ഇനിയും കൂടുതൽ പഠിക്കാൻ അവസരമുണ്ടാകും.
നാട്ടിക ചേർക്കര മന്നിയിൽ അഷറഫ് ഇസ്മായിൽ, റഹീന അഷറഫ് ദമ്പതികളുടെ മകളാണ് ഡോക്ടർ ആഫിയ അഷറഫ്. കോഴിക്കോട് കെഎംസിടി മെഡിക്കൽ കോളേജിൽ പഠനം പൂർത്തീകരിച്ച് അവിടെ തന്നെ ഇപ്പോൾ പ്രാക്ടീസ് തുടരുകയാണ് ഡോക്ടർ ആഫിയ അഷറഫ്. ആലിയ അഷറഫ്, അനൂം അഷറഫ് എന്നിവർ സഹോദരികളാണ്.
ഞാനിപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതുവരെ നമ്മൾ കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പോയിന്റിലേക്ക് എത്തിയത്. അതിന് കൂടെ നിന്ന് എന്റെ പാരൻസ്, എന്റെ വീട്ടിലുള്ളവർ, എന്റെ ബന്ധുക്കൾ, സുബിയൊക്കെ I think first തൊട്ട് എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ എല്ലാവരും, അതുപോലെ എന്ത് പേപ്പർ വർക്കായാലും അല്ലാത്ത കാര്യങ്ങൾക്കും മിക്ക ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പേരെ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് മാറി നിൽക്കായിരുന്നു ഇത്രയും കാലം. കുറേ കഷ്ടപ്പെട്ട് ഈ പോയിന്റിലേക്ക് എത്തിയത്. പക്ഷേ ഇങ്ങനെ ഒരു ആദരവ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. And I thank you a lot. Like, ഇത് ശരിക്കും ആവശ്യമാണ്. പഠിക്കാൻ പിള്ളേർക്ക് ഒരു മോട്ടിവേഷൻ ആയിരിക്കും. നമുക്കൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച വഴിയാണ്. അപ്പം അതിന്റെ വാല്യൂ ഉണ്ട്. ഈ പ്രൊഫഷൻ എടുത്താൽ തന്നെ കാശ് ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, ഇതിനോടുള്ളൊരു പാഷൻ കാരണം. അതിലൊരു വെറൈറ്റി അല്ല, എല്ലാവരും പറയും എല്ലാവരും ഡോക്ടർ എഞ്ചിനീയർ ആവുന്നതെന്ന്. പക്ഷെ ഇതിലൊരു മഹത്വമുണ്ട്. അത് ഞാൻ പഠിച്ചു, ഇത്രയും കാലത്തിനുള്ള അത് പഠിച്ചു.